സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് ഇപ്പോൾ രേണു സുധി. രേണുസുധിക്കെതിരെ വിമർശനം അധികമായി കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ സെലിബ്രിറ്റികളോടും ചോദിക്കുന്ന ചോദ്യമുണ്ട് രേണുവിനെ കുറിച്ച്.
അതേസമയം രേണു സുധി വൈറൽ ആയതോടുകൂടി നിരവധി സെലിബ്രിറ്റികളാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്ത് എത്തിയിരിക്കുന്നത്.
കാരണം അത്രയധികം വൈറലായിരിക്കുകയാണ് രേണുസുധി എന്ന കൊല്ലം സുധിയുടെ ഭാര്യ. രേണുസുധിയെക്കുറിച്ച് നെൽസൺ ശൂരനാടിനോട് ചോദിച്ചപ്പോൾ താരം പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താരത്തിന്റെ അഭിനയത്തെക്കുറിച്ചും വേഷവിധാനത്തെക്കുറിച്ചും റീൽസുകളെക്കുറിച്ചുമൊക്കെയാണ് നെൽസനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്.
ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
എന്നാൽ താരം പറഞ്ഞത് ഇങ്ങനെയാണ്: അക്കാര്യത്തിൽ നമ്മൾ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല എന്നും ഓരോരുത്തർക്കും ഓരോ സാഹചര്യം, അവർക്ക് അങ്ങനെ തോന്നുമെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ എന്നും ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, നമ്മളെന്തിനാണ് അതിൽ ഇടപെടുന്നത്, അങ്ങനെ അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നും പറഞ്ഞിരിക്കുകയാണ് നെൽസൺ. മോന്റെ കാര്യത്തിൽ ഞാൻ വന്ന് മോൻ അത് ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞാൽ മോൻ ഇഷ്ടപ്പെടുമോ എന്നായിരുന്നു ഈ ചോദ്യം ചോദിച്ച ആളോട് നെൽസൺ തിരിച്ചു ചോദിച്ചത്. സെലിബ്രിറ്റി എന്ന നിലയിലായാലും ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമ്മൾ ആളില്ല, അങ്ങനെ പറയുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു നെൽസൺ ആ സംസാരം അവസാനിപ്പിച്ചത്. തിരിച്ചും മറിച്ചും ചോദിച്ചെങ്കിലും ഇതേ മറുപടിയിൽ സംസാരം നിർത്തുകയായിരുന്നു അദ്ദേഹം. സോഷ്യൽ മീഡിയയിലൂടെ നെൽസൺ ശൂരനാടിന്റെ ഈ വീഡിയോ വൈറലായിരിക്കുകയാണ്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തോട് യോജിപ്പ് അറിയിച്ച് എത്തിയത്. മാന്യമായിട്ടുള്ള ഉത്തരം, ഇതാണ് റിപ്ലൈ, ഇനി ആരോടും ചോദിച്ച ആൾ ഇങ്ങനെ ചോദിക്കരുതെന്നും സൂപ്പർ മറുപടി, ഇങ്ങനെയായിരിക്കണം അഭിപ്രായം പറയേണ്ടത് എന്നൊക്കെയായിരുന്നു താരത്തിനെ സപ്പോർട്ട് ചെയ്ത് കമന്റുകൾ വന്നത്.